പൗരത്വ നിയമത്തിന്റെ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചതിന് പിന്നാലെ സുപ്രീം കോടതിയെ സമീപിച്ച് മുസ്ലിം ലീഗും DYFI യും. വിജ്ഞാപനം സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടാണ് ഇരു സംഘടനകളും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മുതിർന്ന അഭിഭാഷകൻ ഹാരിസ് ബീരാനാണ് മുസ്ലിം ലീഗിനായി ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഹർജി ഉടൻ പരിഗണിക്കണം എന്നാവശ്യപ്പെട്ട് muslim league രജിസ്ട്രാർക്ക് കത്ത് നൽകുകയും ചെയ്തു. പൗരത്വ അപേക്ഷയ്ക്ക് മറ്റു സമുദായങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാനുള്ള സൗകര്യമുണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്കും അതിന് സൗകര്യം നൽകണമെന്നും ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. പൗരത്വം നിർണ്ണയിക്കാൻ മതം പരിഗണിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. DYFI യും സമാന ആവശ്യം ഉന്നയിച്ചാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ലീഗിന്റെ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണുള്ളത്. അതേസമയം സംസ്ഥാന സർക്കാരും നിയമ പോരാട്ടത്തിന് നീക്കം നടത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ പുതിയ ഹർജി നൽകുന്ന കാര്യത്തിൽ സർക്കാർ നിയമോപദേശം തേടിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ സംസ്ഥാന സർക്കാർ നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. വിജ്ഞാപനം പുറത്തിറക്കിയ സാഹചര്യത്തിൽ പഴയ ഹർജി മെൻഷൻ ചെയ്യണോ പുതിയ ഹർജി സമർപ്പിക്കണോ എന്നാണ് സർക്കാർ ആലോചിക്കുന്നത്. പൗരത്വ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാന സർക്കാർ ഹർജി നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പലതവണ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ കേന്ദ്ര സർക്കാർ ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കിയപ്പോഴും പിണറായി വിജയൻ ഇതേ നിലപാട് തന്നെയാണ് ആവർത്തിച്ചത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഇരുന്നൂറോളം ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റ് പാസാക്കിയത്. എന്നാൽ നാല് വർഷത്തോളം ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തിരുന്നില്ല. ഇന്നലെ വിജ്ഞാപനം പുറത്തിറക്കിയതോടെ നിയമം പ്രാബല്യത്തിലാവുകയും ചെയ്തു. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾ ഒഴികെയുള്ള ആറ് ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനുള്ള നടപടികളാണ് കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്.